പൃഥ്വിരാജ് ഒന്നും അറിയുന്നില്ലേ? പ്രമുഖ മാധ്യമങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ബ്രോഡാഡി സിനിമയുടെ സെറ്റിൽ പീഡനം, മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയ ശേഷം പീഡിപ്പിച്ചെന്ന് യുവതി പറയുമ്പോൾ അതും അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദിനെ സംരക്ഷിക്കുന്നത് കൊല്ലത്തെ CPM നേതൃത്വമെന്ന് അതിജീവിത പ്രമുഖ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുമ്പോൾ പൃഥ്വിരാജിന് നേരെയും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരെയും ഒക്കെ ചോദ്യശരങ്ങളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും എത്തിയിരിക്കുകയാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ബ്രോഡാഡി സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദിനെതിരെ പീഡന പരാതി. മൻസൂറിനെ സംരക്ഷിക്കുന്നത് കൊല്ലത്തെ CPM നേതൃത്വമെന്ന് അതിജീവിത പ്രമുഖ മാധ്യമത്തോട് പ്രതികരിച്ചിരിക്കുകയാണ്. CPM Clappana west local committee അംഗം J Kunhichandu എന്നയാളാണ് പ്രതിയെ സംരക്ഷിക്കുന്നതെന്ന് അതിജീവിത ആരോപിക്കുന്നു. ശീതളപാനീയത്തിൽ മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയ ശേഷം പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. പ്രമുഖ മാധ്യമത്തിലൂടെയാണ് യുവതിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. പരാതി അറിഞ്ഞിട്ടും ഇയാളെ എമ്പുരാൻ സിനിമയുടെ ഭാഗമാക്കിയെന്നും യുവതി ആരോപിക്കുന്നു. പിന്നീട് ഇയാളെ സിനിമയിൽ നിന്ന് നീക്കിയെന്ന് അണിയറക്കാർ അറിയിച്ചു. ഹൈദരാബാദ് പോലീസ് മൻസൂർ റഷീദിനെ അന്വേഷിച്ച് കേരളത്തിൽ വന്നപ്പോൾ ഇയാളുടെ വീട്ടിലടക്കം ഒളിവിൽ കഴിഞ്ഞതിന് തെളിവ് കിട്ടിയിരുന്നു. ഫോൺ ട്രാക്കിംഗ് രേഖകളടക്കം ഇതിന് തെളിവായുണ്ടെന്നും പരാതിക്കാരി പറയുന്നു. CPM ഉന്നത നേതൃത്വത്തെ ബന്ധപ്പെട്ടെങ്കിലും ആരും അനങ്ങിയില്ല. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, CPM സംസ്ഥാന കമ്മിറ്റി അംഗം K Varadarajan എന്നിവരെ 2021 തന്നെ പരാതി പറഞ്ഞ് വിളിച്ചതാണെന്നും ഇവരാരും ഒരു തരത്തിലും നടപടിയെടുത്തില്ലെന്നും ഒരു മറുപടിയും തന്നില്ലെന്നും അതിജീവിത പറയുന്നു. നാട്ടിൽ തനിക്കും കുഞ്ഞിനുമെതിരെ വളരെ മോശം രീതിയിൽ പ്രാദേശിക പാർട്ടി നേതൃത്വത്തിന്റെ സഹായത്തോടെ ദുഷ്പ്രചാരണം നടത്തി. ഹൈദരാബാദിൽ പരാതി നൽകിയതിന്റെ പക വീട്ടാൻ മൻസൂർ റഷീദ് തന്റെ കുടുംബജീവിതവും തകർത്തു. ജീവഭയമുണ്ട്, ഒളിച്ചാണ് ജീവിക്കുന്നത്. നിലവിൽ ഹൈദരാബാദിൽ ജീവിക്കുന്നത് ജീവഭയത്തോടെയാണെന്നും പരാതിക്കാരി പ്രമുഖ മാധ്യമത്തിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ്. കുഞ്ഞിനെയും തന്നെയും മൻസൂർ കൊല്ലുമോ എന്ന് പേടിയുണ്ടെന്നും വിലാസം പോലും ആരോടും പറയാതെയാണ് തെലുങ്കാനയിൽ ജീവിക്കുന്നതെന്നും പരാതിക്കാരി പറയുകയാണ്. നാട്ടിൽ വിവാഹമോചന കേസ് നടത്താൻ പോലും അഭിഭാഷകരെ കിട്ടാത്ത സാഹചര്യമാണ്. മൻസൂർ പാനീയത്തിൽ മയക്കുമരുന്ന് കലർത്തിയാണ് ഹൈദരാബാദിലെ ഹോട്ടലിൽ വച്ച് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതെന്നും പരാതിക്കാരി പറയുന്നു. പ്രധാന താരങ്ങളൊഴികെ സിനിമയിലെ എല്ലാ താരങ്ങളും ക്രൂവും കഴിഞ്ഞ ഹോട്ടലിലാണ് താനും കഴിഞ്ഞത്. പ്രൊഡക്ഷൻ സംഘം തനിക്ക് മേക്ക് my ട്രിപ്പിൽ റൂമും ടിക്കറ്റും ബുക്ക് ചെയ്തു തന്നതിന് തെളിവുണ്ട്. ഹൈദരാബാദിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് ഹോട്ടലിലെ CCTV ദൃശ്യവും ശേഖരിച്ചതാണെന്നും ഇന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുമെന്നും പരാതിക്കാരി വ്യക്തമാക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരം റേഞ്ച് DIG Ajitha ബീഗത്തിന്റെ നേതൃത്വത്തിലുള്ള SITക്ക് ഇമെയിൽ വഴി പരാതി നൽകും. ഹൈദരാബാദിലെ പരാതിയുടെ വിശദാംശങ്ങളടക്കം ഇതിൽ ഉൾപ്പെടുത്തുമെന്നും അതിജീവിത പ്രമുഖ മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പൃഥ്വിരാജ് ചിത്രം ബ്രോഡാഡിയുടെ സഹസംവിധായകനെതിരെ പീഡന പരാതി എന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെ നിരവധി പേർ ചോദ്യവുമായി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും പൃഥ്വിരാജിനോട് അതിശക്തമായ ചോദ്യങ്ങൾ ചോദിച്ച ശ്രീജിത്ത് പണിക്കർ വീണ്ടും ചിലതൊക്കെ കുറിച്ചിരിക്കുകയാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. ശ്രീജിത്ത് പണിക്കരുടെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: ആരാധകരെ ശാന്തരാകുവിൻ, എന്റെ തൊഴിലിടങ്ങൾ സുരക്ഷിതമാക്കുന്നതിൽ എന്റെ ഉത്തരവാദിത്വം അവസാനിക്കുന്നില്ല എന്ന പൃഥ്വിരാജിന്റെ വാക്കുകൾ കുറിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ് ശ്രീജിത്ത് പണിക്കർ. മാത്രവുമല്ല, ഈ വിഷയത്തിൽ CPM-ന് നേരെയും നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാരിനോട് ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുന്ന സമയത്ത് തന്നെയാണ് സിനിമാ മേഖലയിലെ പലരോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരും പൊതുജനങ്ങളും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ബ്രോഡാഡി സെറ്റിലെ ലൈംഗിക പീഡനം, മൻസൂർ റഷീദിനെ സംരക്ഷിക്കുന്നത് കൊല്ലത്തെ CPM നേതൃത്വമെന്ന് പരാതിക്കാരി, ഗുരുതര വെളിപ്പെടുത്തലുകൾ. ബ്രോഡാഡി സിനിമയുടെ സെറ്റിൽ വെച്ച് സഹസംവിധായകൻ മൻസൂർ റഷീദ് പീഡിപ്പിച്ച സംഭവത്തിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് യുവതി. പരാതി പറഞ്ഞിട്ടും ആരോപണ വിധേയനെ എമ്പുരാൻ സിനിമയുടെ ഭാഗമാക്കിയെന്നാണ് പരാതിക്കാരി അറിയിക്കുന്നത്. സംഭവം നടന്നത് ഹൈദരാബാദിൽ വെച്ചായിരുന്നതിനാൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത് ഹൈദരാബാദ് പോലീസായിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടെന്നും അതിനാൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലെന്നുമാണ് പരാതിക്കാരി ആരോപിക്കുന്നത്. മൻസൂറിനെ സംരക്ഷിക്കുന്നത് കൊല്ലത്തെ CPM നേതൃത്വത്തിലുള്ളവരാണെന്നും പരാതിക്കാരി ആരോപിച്ചു. CPM local committee അംഗം J Kunhichandu പ്രതിയെ സംരക്ഷിക്കുകയാണെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. പീഡനക്കേസ് നൽകിയതിന് പിന്നാലെ തന്റെ കുടുംബജീവിതം തകർന്നുവെന്നും വിവാഹമോചനത്തിന്റെ വക്കിലാണെന്നും യുവതി പറയുന്നു. പൃഥ്വിരാജ് അടക്കമുള്ള മുൻനിര നടന്മാർ ഒഴികെ ബ്രോഡാഡിയിലെ മറ്റു ക്രൂ അംഗങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ വച്ചായിരുന്നു പീഡനം നടന്നത്. മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയ ശേഷം മൻസൂർ പീഡിപ്പിച്ചെന്ന് ജൂനിയർ ആർട്ടിസ്റ്റായ യുവതി പറയുന്നു. മരണഭയത്തിൽ ഒളിച്ചു ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണെന്നും പരാതിക്കാരി വെളിപ്പെടുത്തി. ഹോട്ടലിലെ CCTVയിൽ മൻസൂർ റഷീദ് യുവതിയുടെ റൂമിലേക്ക് പോകുന്നതിന്റെയും വരുന്നതിന്റെയും ദൃശ്യങ്ങളുണ്ട്. ഇത് പോലീസിന് ലഭിക്കുകയും ചെയ്തതാണ്. എന്നാൽ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി കേരളത്തിലെത്തിയ ഹൈദരാബാദ് പോലീസിന് സംസ്ഥാന പോലീസിന്റെ ഭാഗത്തു നിന്നും പാർട്ടി നേതൃത്വത്തിൽ നിന്നും സമ്മർദ്ദങ്ങൾ ഉണ്ടായെന്നാണ് റിപ്പോർട്ട്. CPM ഉന്നത നേതൃത്വത്തെ ബന്ധപ്പെട്ട് മൻസൂറിന്റെ വിഷയം അറിയിച്ചെങ്കിലും ആരും അനങ്ങിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി സജി ചെറിയാനും പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ലെന്നും പരാതിക്കാരി അറിയിച്ചു. CPM പ്രവർത്തകർ യുവതിയെക്കുറിച്ച് മോശം കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും യുവതി ആരോപിച്ചു. സുരേഷ് ഗോപി ചോദിക്കുന്ന തെളിവ് എങ്ങനെ നൽകും? പ്രശസ്ത നടിയും സീരിയൽ നിർമ്മാതാവുമായ കുട്ടി പത്മിനിയുടെ ചോദ്യങ്ങൾ ചർച്ചയാവുകയാണ്. ബാലതാരമായിരുന്നപ്പോൾ ലൈംഗികോപദ്രവത്തിന് ഇരയായെന്നും കുട്ടി പത്മിനി പറയുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയുണ്ടായ ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് മലയാള സിനിമയിലെ പല പ്രധാന നടന്മാരും കേസിൽ പെട്ടിരിക്കുകയാണ്. അതിനിടെ തമിഴ് ടെലിവിഷൻ മേഖലയിൽ വ്യാപകമായ ലൈംഗികോപദ്രവങ്ങൾ നടക്കുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രശസ്ത നടിയും സീരിയൽ നിർമ്മാതാവുമായ കുട്ടി പത്മിനി. ബാലതാരമായപ്പോൾ തനിക്കുണ്ടായ അനുഭവവും NDTVക്ക് അനുവദിച്ച അഭിമുഖത്തിൽ അവർ തുറന്നു പറയുന്നുണ്ട്. ലൈംഗികോപദ്രവം കാരണം ടെലിവിഷൻ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നും കുട്ടി പത്മിനി വെളിപ്പെടുത്തി. സംവിധായകരും സാങ്കേതിക വിദഗ്ധരും വനിതാ കലാകാരികളിൽ നിന്ന് ലൈംഗികത ആവശ്യപ്പെടുന്നു. ലൈംഗിക പീഡനം തെളിയിക്കാൻ കഴിയാത്തതിനാൽ പലരും പരാതിപ്പെടുന്നില്ല. എന്നാൽ മറ്റു ചിലർ കൂടുതൽ പണം കിട്ടുമെന്നതിനാൽ എല്ലാ പീഡനവും സഹിക്കും. ഡോക്ടർമാർ, IT പ്രൊഫഷണലുകൾ എന്നിവ പോലുള്ള ഒരു ജോലിയാണ് അഭിനയവും. എന്നാൽ അവിടെ മാത്രം എന്തുകൊണ്ട് മാംസ കച്ചവടത്തിൻ്റെതാകുന്നു? ഇത് വലിയ തെറ്റാണെന്ന് പത്മിനി പറയുകയാണ്. അനുഭവങ്ങൾ തുറന്നു പറയുകയോ പരാതി നൽകുകയോ ചെയ്താൽ നിരോധനമുണ്ടാകുമെന്ന് ഗായിക ചിന്മയിക്കും നടി ശ്രീ റെഡ്ഡിക്കുമെതിരെയുള്ള നിരോധനം ചൂണ്ടിക്കാട്ടി കുട്ടി പത്മിനി വ്യക്തമാക്കി. ഇരുവർക്കുമെതിരെയുള്ള നിരോധനത്തിൽ തനിക്ക് വലിയ ആശങ്കയുണ്ടെന്നും അവർ പറഞ്ഞു.
ബാലതാരമായിരുന്നപ്പോൾ തനിക്ക് ലൈംഗികോപദ്രവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനെതിരെ അമ്മ പ്രശ്നമുണ്ടാക്കിയപ്പോൾ ഹിന്ദി സിനിമാ മേഖലയിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്നും അവർ പറഞ്ഞു. തമിഴ് സിനിമയിലെ ലൈംഗികോപദ്രവ പീഡനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കുന്നില്ല. സുരേഷ് ഗോപി തെളിവ് എവിടെയെന്ന് ചോദിച്ചുവെന്ന് ഞാൻ വായിച്ചു. എങ്ങനെയാണ് ഇതിനൊക്കെ തെളിവ് നൽകാൻ കഴിയുക? CBI ചെയ്യുന്നത് പോലുള്ള നുണ പരിശോധന നടത്താനാകുമോ എന്നും കുട്ടി പത്മിനി ചോദിച്ചിരിക്കുകയാണ്. അതേസമയം തമിഴ് സിനിമയിലെ ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ ധ്വംസനങ്ങൾ പരിശോധിക്കാൻ തമിഴ് താരസംഘടനയായ നടികർ സംഘം 10 ദിവസത്തിനകം കമ്മിറ്റി രൂപീകരിക്കുമെന്ന് ജനറൽ സെക്രട്ടറിയായ നടൻ വിശാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സ്ത്രീകളെ ബഹുമാനിക്കാത്ത മോശം ആവശ്യങ്ങളുമായി സമീപിക്കുന്ന പുരുഷന്മാർ തമിഴ് സിനിമയിലുണ്ടെന്നും വിശാൽ പറഞ്ഞിരുന്നു. എന്നാൽ തമിഴ് സിനിമാ മേഖലയിൽ നിന്ന് ലൈംഗിക അതിക്രമത്തെക്കുറിച്ചുള്ള പരാതികൾ ലഭിച്ചിട്ടില്ലെന്നാണ് തമിഴ്നാട് മന്ത്രി സ്വാമിനാഥൻ പറയുന്നത്.